സലഫുസാലിഹീങ്ങളായ ആളുകൾ അവർ ജോലിക്ക് പോകുന്ന സമയത്ത് അവരുടെ ഭാര്യമാർ വിളിച്ചു പറയും, ഓ പ്രിയതമാ, വൈകുന്നേരം വീട്ടിലേക്ക് മടങ്ങി വരുമ്പോൾ ഹലാലല്ലാത്തത് കൊണ്ടുവരരുത്, എനിക്കും മക്കൾക്കും ഹറാം ഭക്ഷിപ്പിക്കരുതെന്ന് വിളിച്ചു പറയുന്ന ഭാര്യമാർ അകത്തേക്ക് തിന്നാൻ കൊടുക്കുന്നത് ഹലാലാകണം എന്ന ശാഠ്യവും എന്ന തീരുമാനവും നമുക്കുണ്ടാകണം. മക്കളങ്ങനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. മാനബത മിനൽ ഹറാമി ഹറാം, ഹറാമിൽ നിന്ന് വളർന്നു വരുന്നത് ഹറാമല്ലാതെ പിന്നെന്ത് ഉൽപ്പന്നമാണതായി തീരുക? ഹറാമാണതിന്റെ സ്രോതസ്സെങ്കിൽ അത് വളർന്നു വന്ന് വലുതായി തീരുന്നതും ഹറാമിൽ തന്നെയാണെന്നതിൽ സംശയമില്ലല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതാണ്. അതുകൊണ്ട് മക്കൾക്ക് തിന്നാൻ കൊടുക്കുന്നത്, ഭാര്യമാർക്ക് തിന്നാൻ കൊടുക്കുന്നത് ഹലാലാകണം. നമ്മൾ ഭക്ഷിക്കുന്നത് ഹലാലാകണം. ഹറാം അകത്തേക്ക് കയറ്റി, പലിശ അകത്തേക്ക് കയറ്റി, ഹറാമായ ഭക്ഷണം കഴിച്ച് എല്ലാ നിലയിലും ഹറാമുമായി ബന്ധപ്പെട്ട് ആ ഹറാമായ രക്തമാണ് അതിലുണ്ടാകുന്ന ബീജത്തിലൂടെയാണ് സന്താനോൽപാദനം നടക്കുന്നതെങ്കിൽ അതിലുണ്ടാകുന്ന മക്കള് ഹറാം പിറന്നു പോയാൽ അതിനുത്തരവാദി മക്കള് മാത്രമാണോ? നമുക്കും അതിൽ ഉത്തരവാദിത്തമുണ്ടല്ലോ, നമ്മളും അതിന്റെ ഉത്തരവാദിയാണല്ലോ. അതുകൊണ്ട് നമ്മൾ ഭക്ഷിക്കുന്നതും മക്കൾക്ക് തിന്നാൻ കൊടുക്കുന്നതും വളരെ ഗൗരവത്തോടെ ഹലാല് മാത്രമാകണം എന്ന തീരുമാനവും നിശ്ചയദാർഢ്യവും നമുക്കെല്ലാവർക്കും ഉണ്ടാകണം. അതാണ് ഒന്നാമത്തെ കാര്യം.